അതായത് ഏകദേശം 5 മണിയോടെയാണ് ഇവിടെ സംഘർഷമുണ്ടായത്. വെണ്ണക്കര ഹൈസ്കൂളിൽ രാഹുൽ മാങ്കൂട്ട സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതിനിടെ BJP CPM പ്രവർത്തകർ തടയുകയായിരുന്നു എന്നാണ് ഈ കോൺഗ്രസ് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന താഹ നമ്മളോടൊപ്പമുണ്ട്. ഈ പാലക്കാട് UDFന്റെ സൗത്ത് മണ്ഡലം ഭാരവാഹിയാണ് അല്ലേ, പ്രസിഡന്റാണ്. പ്രസിഡന്റ് താഹയാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്താണ് നേരത്തെ ശരിക്കും സംഭവിച്ചത്? എന്താണ്?
ഒന്നുമില്ല, കോമണായിട്ട് എല്ലാ വാർഡും വിസിറ്റ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ പോളിംഗ് സ്റ്റേഷനും പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റുള്ള സ്ഥാനാർത്ഥികൾ പോകുന്നത് ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം പോയതെന്ന് പറയുമ്പോൾ ഫസ്റ്റ് BJPക്കാർ അവരെ തടുക്കുകയും നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് വരുന്നത്? അപ്പോൾ ഞാൻ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അവർ കൂടെയുണ്ട്.
നിങ്ങൾ അന്നേരം ആ സമയത്ത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു?
അപ്പോൾ അവർ പിന്മാറുകയും പിന്നീട് CPMമാരെ വിളിച്ച് അവർ ഒന്നിച്ച് വരികയും പിന്നെ അത് ഞങ്ങൾ കുറച്ച് ആണുങ്ങളാണ് ഇവിടെ, നിങ്ങൾ ഒരുപാട് ഷോ കാണിക്കണ്ട. അപ്പോൾ അവർ അപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്, ഞാനൊരു കാൻഡിഡേറ്റാണ്, എല്ലാ പോളിംഗ് സ്റ്റേഷനിലേക്കും പോകാവുന്ന സോഴ്സ് അധികാരമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ പത്രക്കാർ പറയട്ടെ, പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണ് പറഞ്ഞു. അപ്പോൾ അവരൊന്നും വകവെക്കാതെ വീണ്ടും വീണ്ടും ഒരു ഗൗരവ രൂപത്തിൽ അദ്ദേഹത്തെ പുറത്തു പോകണം പറഞ്ഞ് ആർത്തി വിളിച്ച് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ മൊത്തം പ്രവർത്തകരും എല്ലാവരും പാടെ UDFൻ്റെ മൊത്തം ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തകർ പോയപ്പോൾ അവർ കുറച്ച് ശാന്തരാകും. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസും അവരുടേതായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് വരികയും ചെയ്തപ്പോൾ കുറച്ച് ശാന്തമായി പോവുകയും പിന്നെ അവരെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊരു ജനാധിപത്യ പ്രക്രിയയല്ലോ. കാരണം മറ്റുള്ള എല്ലാ ബൂത്തുകളിലേക്കും 180 ബൂത്തുകളിലേക്കും BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഈ LDFയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷെറിൻ പോകുന്നുണ്ട്, പിന്നെന്താ രാഹുൽ മാങ്കൂട്ടത്തിലും പോകുന്നുണ്ട്, ഷെറിൻ പോകുന്നുണ്ട്.
ശരി.
അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പോകുമ്പോൾ ഇവർക്ക് എന്താ ഇത്രയും പ്രശ്നങ്ങൾ? അപ്പോൾ അവരുടെ പരാജയഭീതി അവരെന്നെ അറിഞ്ഞുകൊണ്ടുള്ള അവസാന സമയത്ത് കൂടുതൽ UDF വോട്ടുകൾ വരുന്നതാണ്, അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ പ്രക്രിയയാണ് അവർ ചെയ്തത്. അല്ലാതെ യഥാർത്ഥത്തിൽ ഒരു പ്രതിനിധിക്ക് പോകേണ്ട ഒരു അവസ്ഥ ഇന്ത്യൻ വ്യവസ്ഥയിലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലും വോട്ട് ചോദിക്കുകയെ അല്ലെങ്കിൽ ആരോടെങ്കിലും കൈ കാണിക്കുകയോ ചെയ്താൽ ഞാൻ പരസ്യമായിട്ട് മാപ്പ് പറയാം. ഇവിടെ മൊത്തം ചാനലുണ്ടല്ലോ, അവരത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഒരു ആരഘോഷം എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്.
CPM ആരോപിക്കുന്നത് അത് തന്നെയാണ്. അതായത് സരിൻ കൈ കാണിച്ചു, വോട്ട് ചോദിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അല്ല, നിങ്ങളെപ്പോലെ പത്രമാധ്യമങ്ങളും ചാനലുകളും ലൈവ് ടെലികാസ്റ്റായിട്ട് പിന്നാലെ തന്നെ ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു ചാനലിൽ അദ്ദേഹം വോട്ട് ചോദിക്കുകയോ കൈ കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ ഈ ഒരു ആവശ്യമില്ലാത്ത ഒരു അട്ടഹാസം? അപ്പോൾ അവർക്ക് പരാജയഭീതിയാണ്. അപ്പോൾ പരാജയഭീതി മണത്തുകൊണ്ട് നമ്മുടെ മാക്സിമം ഈ സൗത്ത് മണ്ഡലം പറയുന്നത് എന്നും ഇപ്പോൾ പോയി കഴിഞ്ഞ ലോകസഭയ്ക്കും 5000 ലീഡിങ് ഉണ്ടായ ഭാഗമാണ്. അപ്പോൾ അതിനെ തകർക്കുക എന്നുള്ളൊരു ഗൂഢ ലക്ഷ്യമാണ്. പക്ഷേ എന്തിനായാലും ഞങ്ങളുടെ ഭൂരിപക്ഷം കൂടും, അതിലൊരു ഉന്നത വിജയം. ഇപ്പോൾ ഞങ്ങളുടെ ടാർഗറ്റ് വീണ്ടും നമ്മുടെ UDF പ്രവർത്തകരൊക്കെ ഉണർന്ന് വീണ്ടും എല്ലാ ഭാഗത്തും വോട്ട് കയറി നല്ല രൂപത്തിൽ അത് വോട്ട് അത് ജനങ്ങൾക്കിടയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. ഇവരുടെ ഈ മോശമായ പ്രവണത അത് ഞങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും.
ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്ക് തന്നെ ഉണ്ടല്ലേ പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്?
അതെ അതെ ഉണ്ടായിരുന്നു.
പോളിംഗ് ശതമാനം കൂടുന്ന തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
പോലീസ് കൂടുമെന്ന് പ്രതീക്ഷിച്ചു. അത് അത്ര കൂടിയിട്ട് തോന്നിയില്ല. ചില ബൂത്തിലൊക്കെ കൂടിയിട്ടുണ്ട്, ചില ബൂത്തിൽ കൂടിയിട്ടില്ല. അതുമാത്രമല്ല, അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്യൂ, ഒരു ബൂത്തിൽ ഒരുപാട് സമയം വൈകി, ഒരുപാട് ആൾക്കാർ ക്യൂവിൽ നിന്നു. അത് അറിഞ്ഞപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം ഇറങ്ങിയിട്ട് അവിടെ എന്താ സംഭവം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയതാണ്, വേറെ ഒന്നുമില്ല. അത് ഉടനെ തന്നെ എതിരെ LDFൻ്റെ ആൾക്കാരും BJPൻ്റെ ആൾക്കാരും ഇഷ്യൂ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും നടപടി അങ്ങനെ എന്തെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരുന്നു കൃത്യമായിട്ട്?
ഇതിൽ പോലീസ് നടപടി എടുത്തോട്ടെ, നമ്മളതിൽ നമ്മളല്ല. എന്തായാലും അത് ചെയ്യാൻ പാടില്ല. എല്ലാ ഭാഗത്തും ഒന്ന് സ്ഥാനാർത്ഥി പോവാം, സ്ഥാനാർത്ഥിൻ്റെ ഏജൻറ്റ് പോവാം, ഒരു നിയമമാണ് അത്, ഇലക്ഷൻ കമ്മിറ്റിയിലുള്ള നിയമമാണ്. അത് പോകാൻ പാടില്ലെന്ന് പറയാൻ ആർക്കും റൈറ്റ്സ് ഇല്ല.
ഇത് ഈ പോളിംഗ് മനഃപൂർവ്വം വൈകിപ്പിച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്, അത് ഉള്ളത് തന്നെയാണോ? ശരി.
വൈപ്പിച്ചിൽ ചില ബൂത്തിൽ സാധാരണ ഉള്ളതാണ്.
തീർച്ചയായിട്ടും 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 അത് മനഃപൂർവ്വം, അതായത് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് അവരുടെ ആളുകളല്ലേ. അത് ആ ഒരു ബൂത്തിൽ മാത്രമല്ല, 37-ൽ സംഭവിച്ചത്, 102-ൽ സംഭവിച്ചത്, 102-ലൊക്കെ പറഞ്ഞാൽ കാൻഡിഡേറ്റിൻ്റെ മുഖത്ത് സ്റ്റിക്കർ പതിപ്പിക്കുകയും പല അട്ടഹാസം കാണിക്കുകയും, അതായത് സ്ഥാനാർത്ഥിയുടെ മുഖം ആ കാൻഡിഡേറ്റ് ചിഹ്നം കാണിക്കാതെ രൂപത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ചിഹ്നം ബാലറ്റ് പേപ്പറിലെ ആ മറ്റേ നമ്മൾ പോളിംഗ് സ്റ്റേഷനിലുമ്പോൾ മഷി ചേർക്കുക, പിന്നെ അത് വീണ്ടും പ്രസൈഡിംഗ് ഓഫീസറിനെ കൊണ്ട് കാണിച്ച്, അതായത് പബ്ലിക്സാണ് നമ്മളെ കൊണ്ട് വന്ന് പറയുന്നത്, നമ്മുടെ ബൂത്ത് ഏജൻറ്റിനെ കൊണ്ട് എന്താണ് രാഹുലിൻ്റെ ഫോട്ടോ കാണുന്നില്ലല്ലോ, അതിലങ്ങനെ മഷി വരണ്ടിരിക്കുകയാണ്.
ഏത് കാൻഡിഡേറ്റ് വരുമ്പോഴായിരുന്നു?
അപ്പോൾ വീണ്ടും പ്രസൈഡിംഗ് ഓഫീസർ പോയിട്ട് അത് മായ്ക്കുമ്പോൾ വീണ്ടും വന്നിട്ട്
അതായത് ഈ EVM-ല് മെഷീനിൽ.
EVM മെഷീനിൽ മഷി തേക്കുകയും ചൂയിങ്കം ഒട്ടിക്കുകയും ബബിൾഗം അത് ഒട്ടിച്ച് വെക്കുകയും മനഃപൂർവ്വമായിട്ട് 102 103 ബൂത്തുകളിൽ ഇത് അവർ തുടരെ തുടരെ ചെയ്ത് വീണ്ടും വീണ്ടും പ്രസൈഡിംഗ് ഓഫീസറിനടക്കം അത് ബുദ്ധിമുട്ടായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് അവിടെ ഉണ്ടായത്.
ഓക്കെ. ഏതായാലും ഇപ്പോഴും ജനത്തിരക്ക് ഒട്ടും കുറഞ്ഞിട്ടില്ല. എല്ലാ പോളിംഗ് ബൂത്തിലും ഇപ്പോഴും അവസാനമായും വിധി എഴുതാൻ ജനങ്ങൾ, പാലക്കാട്ടെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വെണ്ണക്കര, നേരത്തെ സംഘർഷമുണ്ടായ വെണ്ണക്കര ഹൈസ്കൂളിലും ഉൾപ്പെടെ ഇപ്പോഴും ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. വോട്ട് ചെയ്യാൻ അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക എന്നുള്ളൊരു വലിയൊരു ഉദ്ദേശത്തോടു കൂടി അവരും ഇപ്പോഴും തുടരുകയാണ്.